കാട്ടാനകളുടെ ആക്രമണം രൂക്ഷമായ Thrissur വടക്കാഞ്ചേരി അകമല പ്രാദേശിക കോൺഗ്രസ് നേതൃത്വം സന്ദർശിച്ചു. കാട്ടാനകളാൽ കൃഷി നശിക്കപ്പെട്ട കർഷകരെ നേരിട്ട് സന്ദർശിച്ച സംഘം സ്ഥിതിഗതികൾ വിലയിരുത്തി.
ഡിവിഷൻ കൗൺസിലർ ബുഷറ റഷീദും വടക്കാഞ്ചേരി ബ്ലോക്ക് മണ്ഡലം നേതാക്കളുമാണ് സ്ഥലം സന്ദർശിച്ചത്. കാട്ടാനകളുടെ ആക്രമണം മൂലം കൃഷി നശിച്ച കർഷകർക്ക് അടിയന്തര ധനസഹായം നൽകണമെന്ന് നേതാക്കൾ പറഞ്ഞു. പ്രദേശത്തേക്ക് അനുവദിച്ച വൈദ്യുതി വേലികൾ അടിയന്തരമായി സ്ഥാപിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. പീച്ചി കാടുകളിൽ നിന്നും അകമലയിലെത്തി ഒറ്റപ്പെട്ടുപോയ കാട്ടാനകളാണ് ആക്രമണം നടത്തുന്നതെന്നും ഇവയെ മയക്കുവെടിവെച്ച് പിടികൂടി പെരിയാർ വന്യജീവി സങ്കേതത്തിലേക്കോ മറ്റോ മാറ്റണമെന്നും യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറിയും കൗൺസിലറുമായ വൈശാഖ് നാരായണസ്വാമി ആവശ്യപ്പെട്ടു.
ഈ ഫെൻസിങ് എന്നുള്ളതല്ല ശാശ്വതമായിട്ടുള്ള പരിഹാരം. ഈ ഇറങ്ങുന്നത് പല ദിവസവും ഇറങ്ങുന്നത് ഒറ്റക്കൊമ്പനായിട്ടാണ്. പലപ്പോഴും ആളുകൾ മുമ്പിൽ കണ്ട് ഓടി രക്ഷപ്പെടുന്ന ഒരു സ്ഥിതി അടക്കം ഉണ്ട്. ഈ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഈ കാട്ടാനയെ മയക്കുവെടി വെച്ച് ഈ ആനയെ പെരിയാർ വന്യജീവി സങ്കേതത്തിലേക്കോ അല്ലെങ്കിൽ ആ കാട്ടാനകൾ കൂടുതലുള്ള അവർക്ക് ചേരാനും ഇണ ചേരാനും ഒക്കെ സൗകര്യപ്രദമായിട്ടുള്ള മറ്റൊരു മേഖലയിലേക്ക് മാറ്റണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
കഴിഞ്ഞ ദിവസമാണ് അകമല പ്രദേശത്ത് കാട്ടാനകളിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചത്. Keralavision News, Thrissur.